മലയാളികളുടെ പ്രിയപ്പെട്ട നടിയാണ് Rimi Tomy. റിമി ടോമിയുടെ വിശേഷങ്ങൾ സോഷ്യൽ മീഡിയയിലൊക്കെ വൈറലാകാറുണ്ടായിരുന്നു. റിമി ടോമിയുടെ വിശേഷങ്ങൾ സോഷ്യൽ മീഡിയയിൽ പ്രേക്ഷകർ ഏറ്റെടുക്കാറുണ്ട്. ഇപ്പോഴും യൂട്യൂബിലൂടെ താരം പങ്കുവയ്ക്കുന്ന വിശേഷങ്ങൾക്ക് പ്രേക്ഷകർ പ്രത്യേകം കാത്തിരിക്കാറുമുണ്ട്. അത്തരത്തിൽ പ്രേക്ഷകർ കാത്തിരിക്കുന്ന ഒരു വിശേഷം തന്നെയാണ് റിമി ടോമിയുടെ രണ്ടാം വിവാഹം. എന്നാൽ രണ്ടാമതൊരു വിവാഹം കഴിക്കില്ലെന്ന് ഞാൻ എവിടെയും പറഞ്ഞിട്ടില്ല എന്ന് താരം പറയുമ്പോൾ താരത്തിന്റെ വാക്കുകൾ കൂടുതലും സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ്. തന്റെ കുടുംബജീവിതത്തെക്കുറിച്ചും തന്റെ വിവാഹ ബന്ധത്തെപ്പറ്റിയും വേർപെടുത്തിയത് മുതൽ റിമിയെ ചുറ്റിപ്പറ്റി നിരവധി കഥകൾ വരുന്നുണ്ട്. എന്നാൽ അതിനൊക്കെ മറുപടിയായിട്ട് തന്നെയാണ് ഇപ്പോൾ പറയുന്നത്. ഈ വിഷയത്തിൽ വ്യക്തത വരുത്തിക്കൊണ്ട് എത്തിയിരിക്കുകയാണ് Rimi Tomy. സ്വന്തം യൂട്യൂബ് ചാനലിലൂടെ ഒരു പ്രത്യേക അറിയിപ്പുണ്ടെന്ന് പറഞ്ഞാണ് റിമി എത്തിയത്. ശേഷം തന്നെ പറ്റി പ്രചരിക്കുന്ന വാർത്തകളെക്കുറിച്ച് വിശദീകരണവും വിവാഹത്തെപ്പറ്റിയുമൊക്കെ താരം വെളിപ്പെടുത്തുന്നുണ്ട്. എവിടെയാണ് ഞാൻ രണ്ടാമതൊരു വിവാഹം കഴിക്കില്ല എന്ന് പറഞ്ഞത്? ഞാൻ എവിടെയും അങ്ങനെ പറഞ്ഞിട്ടില്ല. ഇപ്പോൾ അതിനെക്കുറിച്ച് ചിന്തിക്കുന്നില്ല എന്ന് മാത്രമാണ് ഞാൻ പറഞ്ഞത്. എന്നെപ്പറ്റി വന്ന വാർത്തയിൽ ചെറിയൊരു കാര്യമുണ്ട് എന്നും അത് ഊതിപ്പെരുപ്പിച്ചു എന്നും അല്ലാതെ എനിക്കൊന്നും ഇതിനെക്കുറിച്ച് പറയാനില്ല എന്നുമാണ് Rimi Tomy തന്നെ വെളിപ്പെടുത്തിയിരിക്കുന്നത്. എന്നെപ്പറ്റി വന്ന വാർത്തകളൊക്കെ നിങ്ങൾ കണ്ടു കാണും. ഞാൻ രണ്ടാമത് വിവാഹം കഴിക്കുന്നു എന്ന് ചിലർ പറയുന്നു, വിവാഹം കഴിക്കുന്നില്ല എന്ന് പറയുന്നുണ്ട്. ഞാൻ എവിടെയും വിവാഹം കഴിക്കുമെന്നോ കഴിക്കില്ലെന്നോ പറഞ്ഞിട്ടില്ല. കഴിച്ചേക്കാം. അതുകൊണ്ട് തന്നെ ഞാൻ പറയുന്നു, ഞാൻ രണ്ടാമതൊരു വിവാഹം കഴിക്കില്ല എന്ന് എവിടെയും പറഞ്ഞിട്ടില്ല. എനിക്ക് വിവാഹത്തോടോ വിവാഹ ബന്ധത്തോടോ അല്ലെങ്കിൽ വിവാഹം എന്ന ഒരു ജീവിതത്തിനോടോ യാതൊരു എതിർപ്പുമില്ല. എൻ്റെ ആദ്യ ജീവിതം അത്ര സുഖകരമായിരുന്നില്ല എന്ന് പറഞ്ഞ് എനിക്കതിനോടൊരു വെറുപ്പില്ല. ഇതൊക്കെ വളരെ മോശമാണെന്നല്ല പറയേണ്ടത്, ക്രൂരതയാണെന്ന് വേണം പറയാനെന്നാണ് ഇപ്പോൾ Rimi Tomy പറയുന്നത്. ഇപ്പോൾ തന്നെ എൻ്റെ കല്യാണമായെന്ന് പറഞ്ഞുള്ളൂ. 2-3 വീഡിയോ ഞാൻ കണ്ടിരുന്നു. ഇതൊക്കെ കുറെ ആളുകളെങ്കിലും വിശ്വസിച്ചേക്കും. രണ്ടാമത് വിവാഹം കഴിക്കുക എന്നത് മോശം കാര്യമൊന്നുമല്ല. ഞാനിനി കല്യാണമേ കഴിക്കുന്നില്ലെന്ന് പറഞ്ഞിട്ടില്ല. പക്ഷെ കല്യാണം കഴിക്കാതെ അങ്ങനെ ചെയ്തു എന്ന് പറയേണ്ടതില്ലല്ലോ. കല്യാണം കഴിച്ചിട്ടാണ് ഞാൻ കഴിച്ചതെന്ന് പറഞ്ഞിരുന്നെങ്കിൽ കുഴപ്പമില്ല. അങ്ങനെ ചെയ്യാതെ നിൽക്കുന്ന ഈ സാഹചര്യത്തിൽ ആളുകളുടെ മുന്നിൽ ഇങ്ങനെ തെറ്റിദ്ധരിപ്പിക്കുന്ന വാർത്തകൾ പറയരുതേ എന്നാണ് Rimi Tomy പറയുന്നത്. ഞാൻ രണ്ടാമതും വിവാഹം കഴിക്കാൻ പോവുകയാണെങ്കിൽ ആദ്യം തന്നെ നിങ്ങളോട് പറയും. നിങ്ങൾ ഒരിക്കലും ഞാൻ നിങ്ങളടുത്ത് മറച്ചു വെക്കില്ല. നിങ്ങളോട് പറയാൻ എനിക്കൊരു മടിയുമില്ല. എല്ലാ കാര്യങ്ങളും ഞാൻ നിങ്ങളോട് പറയുന്നതല്ലേ, അതുപോലെ തന്നെ ഈ കാര്യവും നിങ്ങളോട് തന്നെ പറയും. നിങ്ങളോടല്ലാതെ ഞാൻ ആരോടാണ് ആദ്യം പറയുക? ഇങ്ങനെയാണ് Rimi Tomy പ്രേക്ഷകരടുത്ത് യൂട്യൂബിലൂടെ ചോദിക്കുന്നത്. എല്ലാ കാര്യങ്ങളും ഞാൻ നിങ്ങളോട് പറയുന്നത് ശീലമുണ്ട് എനിക്ക്. എന്ത് ചെറിയ കാര്യമായാലും അത് വീഡിയോ ആക്കി നിങ്ങളുടെ പ്രേക്ഷകരുടെ മുന്നിലേക്ക് എത്തിക്കാൻ ഞാൻ ഭൂരിഭാഗം സമയവും ശ്രമിക്കാറുണ്ട്. അതെന്നെ ഒട്ടും താമസിപ്പിക്കാതെ തന്നെ എൻ്റെ കുടുംബക്കാർ അറിയുന്നത് പോലെ നിങ്ങളെ ഞാൻ അറിയിക്കാറുണ്ട്. നിങ്ങളെൻ്റെ ഫാമിലി ആയതുകൊണ്ടാണ്, നിങ്ങളില്ലാതെ ഞാനില്ല, ആ ഒരു വിശ്വാസം എനിക്കുള്ളത് കൊണ്ടാണ്. അതുകൊണ്ട് എന്തെങ്കിലും ഒരു വിശേഷ ദിവസം എൻ്റെ ജീവിതത്തിൽ ഉണ്ടായാൽ അത് നിങ്ങളെയായിരിക്കും ഞാൻ ആദ്യം അറിയിക്കുക. എൻ്റെ വിവാഹം ഉറപ്പിക്കുന്ന സമയം അല്ലെങ്കിൽ വിവാഹം കഴിക്കാൻ ഞാൻ തീരുമാനിക്കുന്ന സമയം ഞാൻ നിങ്ങളെ അത് അറിയിച്ചിരിക്കും. അത് 100% ഉറപ്പ് തന്നെയാണ്. ഒരിക്കലും ഞാൻ അതിൽ മാറ്റി പറയുന്നില്ല. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേരാണ് ഇപ്പോൾ അതിനെക്കുറിച്ച് സംസാരിക്കുന്നത്.
പ്രേക്ഷകരൊക്കെ തന്നെയും അതിനെക്കുറിച്ച് കാര്യം പറയുന്നുമുണ്ട്. പ്രേക്ഷകർക്ക് Rimi Tomy എന്ന് പറഞ്ഞാൽ തന്നെ വളരെയധികം പ്രിയങ്കരിയാണ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.